നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ വലിയ വലിയ ആശകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ് നമ്മുടെ ഹൃദയത്തിൻറെ അകത്തളങ്ങളിലുള്ളത് ആ ആഗ്രഹങ്ങൾ മുഴുവനും അവിടെ നിന്ന് സഫലീകരിക്കാറ് എന്റെ പ്രിയപ്പെട്ടവരെ വർഷം നമ്മൾ ഒരുപാട് ചിന്തിക്കാറുണ്ടോ അള്ളാഹുവെ എനിക്ക് നല്ലൊരു വാഹനം എടുക്കണം നല്ലൊരു വീട് വെക്കണം എൻ്റെ മക മകളുടെ വിവാഹം നടക്കണം എനിക്ക് നല്ലൊരു കടയിടണം അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്താഗതികളുമാണ് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ സ്വാധിഹായ മനുഷ്യന്മാരെങ്ങനാണെന്നറിയുമോ അള്ളാഹു കഴിഞ്ഞ വർഷത്തിനേക്കാളും നല്ലതുപോലെ കഴിഞ്ഞ വർഷത്തിനേക്കാളും നല്ലതുപോലെ നിന്നോട് എനിക്കെടുക്കാൻ ഈ വർഷം സാധിക്കണേ അമ്മ ഒരുപാട് നിസ്കാരം എനിക്ക് കലയായി പോയിട്ടുണ്ട് എനിക്ക് കഴിഞ്ഞ വർഷം നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞ റമദാനിൽ എനിക്ക് നോമ്പുപിടിക്കാൻ കഴിഞ്ഞില്ലാട് ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ഈ ബാധത്തുകളും വെടിമനും ഇവിടെ നിന്നും മുടങ്ങി അതുകൊണ്ട് വരുന്ന വർഷമുണ്ടല്ലോ ീ വർഷത്തിനുറപ്പ് എനിക്ക് ഇബാദത്തുകള് ചെയ്യാൻ തോഫിയൊക്കെ നൽകണേയല്ല കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒരുപാട് ഒരുപാട് ഇബാദത്തുകള് ചെയ്യാൻ നീ തോഫിയൊക്കെ നൽകണേയല്ല ഇതാണ് സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ ചിന്തയിലുള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഹൃദയത്തിലും അതാണ് കടന്നു പറയേണ്ടത് കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് വിവാദത്തിൽ ചെയ്യാനും കഴിഞ്ഞിട്ടില്ല നല്ലതുപോലെ നമസ്കരിക്കാനും നോട്ടുപിടിക്കാനും അസ്നീഹുകൾ ചൊല്ലാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് വരുന്ന വർഷമുണ്ടല്ലോ ഈ ഇബാദത്ത് നൽകണേ നൽകണേയല്ല ഈ ഒരു പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത് നമ്മുടെ ചുറ്റു ഒരുപാട് രോഗികൾ അവിടെ നിന്ന് കിടക്കുകയാൾ ഒരുപാട് ഒരുപാട് രോഗികളായിട്ടുള്ളവര് ക്യാൻസർ ഉള്ളവരുണ്ട് ട്യൂബർ ഉള്ളവരുണ്ട് ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട് കിഡ്നി സംബന്ധമായ രോഗങ്ങളായിട്ട് ചെറിയ മക്കളടക്കം രോഗികളായി കിടക്കുന്ന അവസ്ഥകൾ കാണുമ്പോ വല്ലാത്ത സങ്കടമാണല്ലോ പ്രിയപ്പെട്ടവര് വല്ലാത്ത ദുഃഖമാണല്ലോ പ്രിയപ്പെട്ടവര് അങ്ങനെ ഒരുപാട് രോഗങ്ങൾ പിടിച്ചു കൊണ്ട് നമ്മൾ തന്നെ എന്തും പേര് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആ ജീവിക്കുന്നത് എല്ലാവർക്കും സ്വത്തുക്കളുണ്ട് ഒരുപാട് വാഹനങ്ങളുണ്ട് ഒരുപാട് കെട്ടിടങ്ങളുണ്ട് പക്ഷേ ജീവിതത്തിലൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ ജീവിതത്തിലൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ ഉറപ്പെ അതിനാണ് നമ്മുടെ ജീവിതത്തിൽ വറക്കത്ത് വേണമെന്ന് പറയുന്നത് എല്ലാത്തിലും വറക്കത്ത് വേണവിടാ ചെറുപ്പക്കാരാ സമ്പത്തിന് വേണം വറക്കത്ത് കുടുംബത്തിലും വേണം എല്ലാ കാര്യങ്ങളിലും വറക്കത്ത് വേണം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയുമോ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫാ നമ്മുടെ ജീവിതത്തില് പറക്കറ്റ് വേണമെങ്കിൽ നമ്മുടെ ഭർത്താവ് ഭർത്താവിന്റെ മോശമായ സ്വഭാവം കൊണ്ട് ദുഃഖിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ട് ഭാര്യമാരുണ്ട് എന്റെ പ്രിയപ്പെട്ടവരേ ഒരു ചെറുപ്പക്കാരൻ എവിടെ നിന്ന് ഒരു കഥ പറയുകയാണ് പതിനഞ്ചു വർഷമാ പ്രേമിച്ചത് പതിനഞ്ച് വർഷമാ പ്രേമിച്ചത് എന്നിട്ട് ഒരു വിവാഹത്തിലേക്ക് കടന്നു വിവാഹ ജീവിതം അവിടെ തുടർന്നു കൊണ്ടുപോവുകയാണ് ആ വിവാഹ ജീവിതത്തിൽ കൂടി കടന്നു പോകുമ്പോ അവൾക്കഥാ നല്ലൊരു ജോലി അവൻ വാങ്ങിച്ചു കൊടുക്കുകയാള് പഠിപ്പിച്ചുകൊണ്ട് നല്ലൊരു ജോലി വാങ്ങിച്ചു കൊടുത്തു ആ ജോലിയും വാങ്ങിച്ച് രണ്ട് വർഷം അവള് ജോലി ചെയ്ത് കഴിഞ്ഞപ്പോള് വേറൊരു കാമുകനെ അവൾക്ക് കിട്ടുകയാള് മൊത്തവള് കടന്നു പോവുകയാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് സമ്പത്തിന്റെ മുകളിലായി സമ്പത്തിനായിട്ട് സ്വന്തം ആഗ്രഹങ്ങളും അഭിനാശത്തിനും വേണ്ടി കുടുംബം മുഴുവനും തകർന്നറിഞ്ഞു പോകുന്നവരുണ്ടോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നമ്മുടെ ഭാര്യ സമ്പത്തിലും മക്കളിലും നമുക്ക് പറക്കത്ത് വേണോ അല്ലാഹുവിനെ മുറുകെ പിടിക്കണേ പ്രിയപ്പെട്ടവര് പുതിയതായ വർഷം നമ്മുടെ മുന്നിലേക്ക് കടന്ന് വന്നപ്പോ ആ വർഷത്തിന് നമ്മള് നല്ലതുപോലെ ചെയ്യണോ എനിക്ക് പറക്കത്ത് തരണേ അമ്മ എന്റെ ജീവിതത്തിന് പറക്കത്ത് തരണേ അമ്മ സൈറ് നൽകണേ അള്ളഹത്ത് നൽകണേ അമ്മ ന്മാര് അതിനുവേണ്ടി നമ്മൾ ഓട് പഠിപ്പിക്കുകയാണ് അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങളെ നിലനിർത്തണേ നിസ്കാരം നിങ്ങൾ നിലർത്തണേ മാത്രമല്ല നിസ്കാരത്തിന് ശേഷമുള്ള ദുഃഖുകൾ നിങ്ങൾ പതിവാകുക ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞത് ഉസ്താദെ എന്റെ ഹൃദയത്തിൽ ഈ മാനില്ല എന്നാ തോന്നുന്നത് എന്റെ ഹൃദയത്തിൽ ചെറുപ്പക്കാരൻ പറഞ്ഞത് റബ്ബിനെ കുറിച്ച് എന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത പോലും ഇല്ല ഉസ്താദെ റബ്ബിനെ കുറിച്ചൊരു ചിന്തയില്ല അതുകൊണ്ടാണല്ലോ ഞാൻ തെറ്റുകൾ ചെയ്തുകൊണ്ട് നടക്കുന്നത് എന്റെ പാപങ്ങളിലേക്ക് ഞാൻ കിടന്നു പോകുന്നത് പിന്നെ റബ്ബിനെ കുറിച്ചുള്ള ചിന്ത ചിന്തയില്ലാത്തതുകൊണ്ടാ അതുകൊണ്ട് അമ്വാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരണമെങ്കില് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാളെ എന്റെ പ്രിയപ്പെട്ടവര് നമ്മൾ അമ്വാഹുവിനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കില് ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾ നിങ്ങളവിടുന്ന് ചെയ്തു നോക്കൂ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുറിച്ചുള്ള നിങ്ങൾ മനസ്സ് കാണിക്കൂ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഒന്ന് തയ്യാറായി അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരും വിഭാഗത്ത് ചെയ്യാനുള്ള ഒരു ശുഷ്കാന്തി വരും ഒരു ആവേശം വരും ഒരാഗ്രഹം ഉണ്ടാകും നന്നാകാൻ തുടങ്ങും നൽകുമാറാ അതുകൊണ്ട് നിസ്കാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരത്തിന് ശേഷം മൂന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം പ്രാവശ്യം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എന്നങ്ങോട്ട് ചൊല്ലിയിട്ട് ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കോ

الى سرعتك المستقيم വല്ലാത്ത വറക്കത്തിന്റെ കപാടം ാണ് സിഫാനിന്റെ കപാടം വാഹു തുറക്കുന്നതാണ് ഇല്ലാ സഹായത്തിന്റെ സലാമത്തിന്റെ കപാടങ്ങളും ഉള്ളാഹു തുറക്കുന്നതാ എന്റെ പ്രിയപ്പെട്ടവരേ

ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരു മഹാന്മാര് പറഞ്ഞതാണ് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ് പറഞ്ഞിരുന്നതാണ് അത് നിത്യമായി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിനും വല്ലാത്തൊരു പ്രകാശം ഉണ്ടാകുന്നതാണ് വല്ലാത്തൊരു ഇഷിലാസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാൾ നിസ്കരിക്കാനെന്ന് തോന്നുകയാണ് റബ്ബേ വിളിക്കുമ്പോ ഹൃദയത്തിനും വല്ലാത്തൊരു പേടി എവിടെന്ന് കടന്നു വരികയാണ് അല്ലോ മരിക്കേണ്ടവനാണല്ലോ കബറിൽ പോയി കിടക്കേണ്ടവനാണല്ലോ അമ്മ നാളെ മരിച്ചുകൊണ്ടല്ലാ കബറിൽ ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുമ്പോൾ ചിതലും ചിതലുമ്പോഴത്താണ് താവളം വരുത്തേണ്ടതിൽ ചൊല്ലുന്നതിൽ